ഇവിടെ പലർക്കും അറിയത്തില്ല, ഈ വീട് വന്ന് മുമ്പിൽ നിന്ന് കാണുമ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു പുഴ ഒഴുകി നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്.
വാവ്,
അവർക്ക് പുറത്തൊരു സൈക്കിൾ ട്രാക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഫുട്ബോൾ ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഓ അർമാദം പുറത്ത്.
അതെ. അപ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു കൺട്രോൾ ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് നോക്കാം. നമ്മളകത്തിരിക്കുമ്പോഴും നമുക്കെപ്പോഴും അവരുടെ ഒരു we have A feel, അവരവിടെ ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസും.
റിസോർട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല, വീട് തന്നെ ഒരു റിസോർട്ട് പോലെയാണ്. രാത്രിയൊക്കെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഇടുമ്പം മഴയത്താണെങ്കിലും നല്ല രസമാണ് പുറത്തിരിക്കാൻ.
ഇത്രയും ചെറിയൊരു ടേബിളാണ്, അത്രയും ചെറിയ ടേബിൾ. ആ ടേബിളിൽ ഞങ്ങൾ 6 പേര് ഈസി ആയിട്ട് കംഫർട്ടബിളി ഇരിക്കാം. പ്ലേറ്റ്സും ഇതിൻ്റെ ബാക്കിയെല്ലാം പെട്ടെന്ന് ഇതിനകത്ത് സെറ്റ് ചെയ്യും. എല്ലാവരോടും മാക്സിമം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കും.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോട്ടയത്താണ്, കോട്ടയം പാലായിൽ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസിലാൻഡെന്നോ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ കൺട്രി ഉള്ള ഒരു വീട് പോലെ ഉള്ള ഒരു വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള വീട് ശരിക്കും കാലത്തിന് മുന്നേ സഞ്ചരിച്ചിട്ടുള്ള ഒരു വീടെന്ന് വേണമെങ്കിൽ പറയാം. ചിന്തിക്കുന്നൊരു ദൃഷ്ടാന്തം ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടുള്ള, കൃത്യമായി ഓരോ ഇടത്തിനും ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസിനും എല്ലാത്തിനും ഓരോ പ്രത്യേക പർപ്പസ് ഉണ്ട് ഈ വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ഈ വീടിൻ്റെ ഹോം ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് സഞ്ജു ജോസഫ്, നമസ്കാരം.
നമസ്കാരം.
റോസ്മേരി, ഇന്ന് നിങ്ങൾ ഹായ്. 6 പേരടങ്ങുന്ന ഒരു സുന്ദര കുടുംബത്തിൻ്റെ വീട്ടുവിശേഷങ്ങളും വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പം പറയൂ, എങ്ങനെയാണ് ഈ വീട്? ഇത് ശരിക്കും ഒരു ലാൻഡ്സ്കേപ്പ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീടാണ് അല്ലേ?
അതെ അതെ
വളരെ വിശാലമായ ലാൻഡ്സ്കേപ്പ് ഉണ്ട്. തൊട്ട് പുറകിൽ നമ്മുടെ മീനച്ചിലാറ് പുഴയൊഴുകുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ആ നമ്മുടെ ആ പ്രകൃതിയുടെ സാധ്യതകളെല്ലാം പരമാവധി ഉപയോഗപ്പെടുത്തി പണിതിട്ടുള്ള ഒരു ഗംഭീര സൃഷ്ടി തന്നെയാണ് ഈ വീട്. ഏകദേശം 8 വർഷത്തോളമായില്ലേ നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ.
പറയൂ, വീടിൻ്റെ വിശേഷങ്ങൾ പറയൂ.
ഞങ്ങളുടെ തറവാട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വീട് വെക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിച്ച് തുടങ്ങി. അങ്ങനെയാണ് ഇവിടെ ഈ സ്ഥലത്ത് വീട് വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വീട് വെക്കാൻ തീരുമാനിച്ചു. ആർക്കിടെക്റ്റിനെ പോയി കണ്ടു. ഞങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്താണ് എന്നുള്ളത് ഞങ്ങൾ കറക്റ്റായിട്ട് എഴുതി. അത് സെലക്ട് ചെയ്തത് നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തി. നമ്മുടെ ഇഷ്ടങ്ങൾ ഈ വീടുകളിൽ ഉണ്ടായിരിക്കണം, എന്നാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ഇവിടെ വീട് വെക്കാനായിട്ട് തീരുമാനിച്ചത്.
ഒരുപാട് നല്ല പ്ലാനിങ് ഉണ്ടല്ലേ?
അതെ, വളരെ മൈന്യൂട്ട് ഡീറ്റെയിലിങ്ങിൽ തന്നെ പ്ലാൻ ചെയ്ത് സമയമെടുത്താണ് വീട് ചെയ്തത്. വീടിൻ്റെ പ്ലാൻ ഫൈനലൈസ് ചെയ്യാൻ തന്നെ എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണ് ഒരു 6 മാസം വരെ എടുത്തു. പക്ഷെ വൺസ് വീടിൻ്റെ പ്ലാൻ ഫൈനൽ ആയതിനു ശേഷം ഞങ്ങൾ പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. അത് ഫ്രീസ് ചെയ്യുകയാണ് ചെയ്തത്.
ചിന്തിച്ചിട്ടില്ല. ആഹാ,
അത് കഴിഞ്ഞ് നമ്മൾ വീട് പണിയാൻ തുടങ്ങി. ആർക്കിടെക്റ്റിൻ്റെ ഭയങ്കരമായ ഇൻവോൾവ്മെൻറ്റ്, അവരുടെ ടീമിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു ഓരോ ചെറിയ കാര്യത്തിലും.
ആ
ആരായിരുന്നു architect?
ആ
M Jose, very dedicated.
ഭയങ്കര ഡീറ്റെയിലിങ്ങിന്റെ ആളാണെന്ന് തോന്നുന്നല്ലേ?
അതെ, ലാൻഡ്സ്കേപ്പ് ആൻഡ് ഡീറ്റെയിലിംഗ്, അതാണ് സാറിൻ്റെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് തന്നെ പറയാം.
A to Z അദ്ദേഹം തന്നെയാണ്.
അതെ, ഈവൻ ഇവിടുത്തെ ഒരു ചെടി പോലും സാറിൻ്റെ കയ്യൊപ്പില്ലാതെ ഇവിടെ വെച്ചിട്ടില്ല.
ആഹാ
എല്ലാ കാര്യങ്ങളും. പിന്നെ സാറിൻ്റെ ഒരു പ്രത്യേകത, ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, വളരെ നാച്ചുറലായിട്ട് ഇവിടെ ഈ ലാൻഡ്സ്കേപ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ കയറി വരുന്ന സ്ഥലം വളരെ ഇച്ചിരി ഹൈറ്റ് കൂടിയ സ്ഥലമായിരുന്നു.
ആ
അവിടുന്ന് നേരെ വന്ന് ഈ വീടിരിക്കുന്ന സ്ഥലം വളരെ ഇത് ഫ്ലാറ്റായി.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ ബാക്ക് യാർഡിലോട്ട് ഇങ്ങനെ നാച്ചുറലായിട്ട് തന്നെ ഭൂമി ഇങ്ങനെ ഒഴുകി പോവുകയാണ്. അപ്പോൾ ഈ ലെവല് കോമ്പൗണ്ട് വാളെ ശ്രദ്ധിച്ചാൽ കാണാം, ഈ ഇങ്ങനെ വന്ന് വളരെ ഒഴുകിയാണ് താഴോട്ട് പോകുന്നത്.
ആ കോണ്ടൂർ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
നിലനിർത്തി. സാധാരണ ഒന്നും ചെയ്തില്ല.
ഇടിച്ചു നിരത്തിന്ന്. ആ
ഇവിടെ വളരെ മിനിമലായ ലെവലിങ്ങും ഫില്ലിങ്ങും ആണ് ഇവിടെ നടന്നിരിക്കുന്നത്.
ആ
പിന്നെ ഈ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ കല്ലുകൾ, ഇതിവിടെ ഉണ്ടായിരുന്ന കല്ലാണ്.
ആ
ഞാനിത് പൊട്ടിച്ച് കളയണമെന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ പറഞ്ഞില്ല, ഇത് തൊട്ടേക്കരുത്. അപ്പോൾ ആ കല്ല് വെച്ചു, അതിന് ചുറ്റിനും കുറച്ച് മണ്ണിട്ടിട്ട് അത് പുല്ല് പിടിപ്പിച്ചപ്പോഴേക്കും അതിൻ്റെ വേറെ ഒരു രീതി തന്നെയായി.
ആ അതെ അതെ.
പിന്നെ ഇതിനകത്ത് നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺസ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ
അത് കരിങ്കല്ലാണ്. കരിങ്കല്ല് നമ്മുടെ കറുത്ത കല്ലാണ്, ബാംഗ്ലൂർ സ്റ്റോൺ അല്ല. കറുത്ത കല്ലിനെ 2x2 കല്ലുകൾ, അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ് കോബിൾ സ്റ്റോൺസ് വെച്ചിട്ട് ആ സെയിം കളറുള്ള കല്ലുകൾ കൊണ്ട് കോബിൾ സ്റ്റോൺ കൊണ്ടൊരു ഹെലിപാഡ് പോലെ ഇത് ചെയ്തു.
ഓക്കെ. ആ അതെ അതെ അതെ.
അത് തന്നെ പലയിടത്തും പല ഷേപ്പിലാണ്. ഇതൊരു ഫുൾ സർക്കിളാണ്.
ആ
അവിടെ ഒരു ക്വാർട്ടർ ചെയ്തിട്ടുണ്ട്, ഇവിടെ ഒരു 1x4 3x4 ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കണ്ടാലും കണ്ടാലും മതിവരാത്ത ആ ലാൻഡ്സ്കേപ്പിൽ നിന്ന് നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറുമ്പം നമുക്കൊരു പോർച്ചാണ്. രണ്ട് കാറുകൾ യഥേഷ്ടം പാർക്ക് ചെയ്യാൻ പറ്റിയ വലിപ്പത്തിലുള്ള ഒരു പോർച്ച്. പിന്നെ സൈഡിലൂടെ ഒരു നടവഴി,
ഓൾറെഡി ഇത് വളരെ പ്രകൃതി രമണീയമായതുകൊണ്ട് വേറെ കളർഫുള്ളായിട്ടുള്ള ചെടികളൊന്നും കൊണ്ടുവരാതെ, പൂക്കളുണ്ട്, എന്നാലും വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് തീമിലാണ് the whole വീട് ചെയ്തിരിക്കുന്നത്.
പൂക്കള് ഒന്നും
വേറെ ഒരു ചെടികളോ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇത് നമ്മുടെ വിസിറ്റേഴ്സ് വാക്ക് വേ ആണ്. ഇപ്പോൾ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അല്ല അതിലെ ഇങ്ങനെ ഇതിലെ ഈ പച്ചപ്പിലൂടെ നടന്നു വന്ന് വീട്ടിലോട്ട് വരുന്ന
ആ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്.
ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ചെടികൾക്ക് വളരെ വലിയൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
ചെടികൾ സെറ്റ് ചെയ്തപ്പം വളരെ ലോ മെയിൻ്റനൻസ് ചെടികൾ വേണമെന്ന് പറഞ്ഞാണ് ചെയ്തത്.
ആ
അതുകൊണ്ട് തന്നെ വെരി ഈസി ടു മെയിൻറ്റെയിൻ.
മറ്റൊരു പ്രത്യേകത പറഞ്ഞ പ്ലെയിൻ ആൻഡ് ലൈൻ, അങ്ങനെ ഒരു ടേം ഉപയോഗിച്ചിരുന്നു.
കറക്റ്റ്. ഈ വീടിൻ്റെ തീം തന്നെ പ്ലെയിൻ ആൻഡ് ലൈൻ എന്നുള്ളതാണ്. നിങ്ങൾ ഇതിൻ്റെ മെയിൻ ഡോർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വേറെ ഒന്നുമില്ല, just plain and line. Plain main പാളി പ്ലെയിൻ ആയിട്ടും ഇവിടെ ലൈനായിട്ട് കൊടുത്തിരിക്കുന്നത്.
അത് വീടിന് ഉടനീളം.
അത് വീട് throughout the house, even starting from compound wall, gate, Even the cladding, cupboards everywhere നിങ്ങൾ കാണാൻ പോവാണ്. എല്ലായിടത്തും ഈ പ്ലെയിൻ ആൻഡ് ലൈൻ എന്നുള്ള ആ ഒരു സിമ്പിൾ ഡിസൈനാണ് പോയിരിക്കുന്നത്.
ഒന്നൊന്നിനോട് മെർജ് ചെയ്ത് മെർജ് ചെയ്ത് പർപ്പസ്ഫുള്ളിയാണ് വന്നിരിക്കുന്നത്.
കറക്റ്റ്
ഒന്നും ഏച്ചുകെട്ടലുകളില്ലാത്ത ഒരു പ്ലെയിൻ ആയിട്ടുള്ള വീട്.
കറക്റ്റ് കറക്റ്റ്. അതുപോലെ ഈ നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഈ പിക്ചർ, ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ നമുക്കൊരു ചെറിയ കുളമുണ്ട്. അപ്പോൾ ആ കുളത്തിൽ മീനുണ്ട്, താമരയുണ്ട്, അതിൻ്റെ ചുറ്റും ഇങ്ങനെ കിളികളിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ ആർട്ട് വർക്കും ഇതിനു വേണ്ടി, ഈ വീടിന് വേണ്ടി, അല്ലെ ഈ ഇതിന് ചുറ്റും യോജിക്കുന്ന ഇതിൻ്റെ ഫീച്ചേഴ്സുമായിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്ന വർക്കുകളാണ്.
ആഹാ,
ഈ വീടിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ഡോർ ഒരു സർപ്രൈസ്, ഒരു വലിയ സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ഇവിടെ പലർക്കും അറിയത്തില്ല ഈ വീട് വന്ന് മുമ്പിൽ നിന്ന് കാണുമ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഡോർ ഇങ്ങനെ തുറക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു പുഴ ഒഴുകി നമ്മുടെ വീട്ടിലോട്ട് വരുവാണ്.
വാവ്,
സാധാരണ നമ്മൾ കാണുന്നത് ഒരു വാട്ടർ ഫ്രണ്ട്, ഒരു ചെറിയ വെള്ളത്തിൻ്റെ പോർഷനാണ്, അത് ഫ്രണ്ടേജ് ആണ്.
ജസ്റ്റ് ഒരു ഫ്രണ്ടേജ് ഉണ്ടാവുള്ളൂ.
ഇതത് അങ്ങനെയല്ല, അങ്ങ് ഇൻഫിനിറ്റ് ആയിട്ട് വെള്ളം ഒഴുകി നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് ഇവിടുന്ന് തിരിഞ്ഞാണ് പോകുന്നത്.
ഇത് അങ്ങ് മുതലേ കാണാം. അതെ അതെ.
അപ്പോൾ അതൊരു റെയർ, ഒരു റിയൽ ബ്ലെസ്സിങ് ആണ് ഞങ്ങൾക്ക്. ഇത് നമ്മുടെ ലിവിങ് റൂമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് 100% പ്രൈവസിയാണ്. നമ്മൾ ഈ റൂമിൽ വന്നിരുന്നാൽ നമുക്ക് ഈ ആറ് കാണാം. വേറെ യാതൊരു ഈ വീട്ടിലെ ഇപ്പം പിള്ളേർ പഠിക്കുകയോ അല്ലെങ്കിൽ കിച്ചണിൽ കുക്കിംഗ് സൈഡ് അതൊന്നും യാതൊരു ബന്ധവുമില്ല. You can, നമ്മൾ വീടിൻ്റെ കറക്റ്റ് സെൻട്രലി പൊസിഷൻഡാണ്.
ആ
ഇതിനകത്ത് ചെയ്തിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആറ്റിലെ കല്ല് പെബിൾസ് എടുത്തിട്ട് അതുകൊണ്ട് ചെയ്ത ഒരു മാനും ഒരു കുട്ടിയും, അതാണ് ഇതിൻ്റെ ഇവിടുത്തെ ആർട്ട് വർക്ക്.
ആ
എല്ലാം ഇവിടെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് സാൻഡ് ആർട്ടാണ്. ഒരു ഫോട്ടോ ഫ്രെയിം താഴെ വീണ് പൊട്ടിയതിനെ എടുത്ത് ഫ്രെയിം ചെയ്തതുപോലെ 4 ഫ്രെയിമിൽ ചെയ്തിരിക്കുകയാണ്.
ആഹാ, ഓക്കെ.
പിന്നെ ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളാണ്. ഡയാന ബേജ് എന്ന് പറഞ്ഞ മാർബിൾ. അത് വുഡുമായിട്ട് ഏറ്റവും ബ്ലെൻഡ് ചെയ്ത് പോകുന്ന മാർബിളാണ്.
ഇത് ഇവിടെ വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പം വുഡ് മാർബിളിൽ നിന്ന് ഈ ലിവിങ് റൂം വുഡിലോട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിരിക്കുകയാണ്.
ആ
ഇതിപ്പോൾ ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഒരു ക്രിസ്മസ് തീമിലാണ് ഇപ്പൊ ഒരു ബത്ലഹേം മൂഡിലോട്ട് വന്നിട്ടുണ്ട് ഈ വീട്.
കറക്റ്റ് കറക്റ്റ്.
ഇവരുടെ പല ഇടങ്ങളും ക്രിസ്മസിന്റെ തീമുമായിട്ട് യോജിച്ചു വന്നിട്ടുണ്ട്, ഒരു റെഡ് വൈറ്റ് തീമില്.
വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് ഫോർ the ഫാമിലിയാണ്, റൈറ്റ് സൈഡ് കോമൺ ആയിട്ടുള്ള ഫങ്ഷൻ ഏരിയാസ് ആണ്. നമ്മൾ ലെഫ്റ്റിലോട്ട് ആദ്യം നമുക്ക് ലെഫ്റ്റിലോട്ട് പോകാം. ലെഫ്റ്റിൽ ആദ്യം ഞങ്ങളുടെ പ്രെയർ റൂമാണ്. ഈ പ്രെയർ റൂം ഈ വീടിൻ്റെ എല്ലാ ദിശകളിലോട്ടും ഫോക്കസ് ചെയ്തിട്ടാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ, പ്രെയർ ഏരിയയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഫാമിലി ലിവിങ് കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ മെയിൻ ലിവിങ് സ്പേസിന് ഇപ്പുറത്തായിട്ട് നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയ.
അതെ അതെ, കറക്റ്റ്.
അപ്പോൾ അവിടെ നമുക്ക് ഈ ഫുൾ ഫാമിലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പരിചയപ്പെടുത്തു.
പോയിട്ടൊരു ഫോട്ടോ എടുത്ത് വെച്ചാലുണ്ടല്ലോ എല്ലാരും.
അതെ അതെ. പേര് പറയൂ. മൂത്താള് Michelle, Rachel, Vincent, Johns, 4 പേര്.
Michelle. Vincent. Johns.
അതെ, ഞങ്ങൾക്ക് 4 മക്കളാണ്.
ഇവ വളരെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഒരു ബത്ലഹേം ഫീലിലായിരിക്കും അല്ലേ? നല്ലൊരു ലാൻഡ്സ്കേപ്പ്, പുഴ, Christmas, ഒരു റിസോർട്ട് ആംബിയൻസിന്റെ.
Christmas season.
ശരിക്കും എന്നെ അതിശയിപ്പിച്ച കാര്യം എന്താ അറിയോ? ഈ നാല് പിള്ളേരുണ്ടായിട്ട് ഈ വീട് ഇത്രയും മെയിൻറ്റൈൻഡ് ആയിട്ടിരിക്കുന്നു 8 വർഷമായിട്ട്.
ആ അതാണ്, ഒരു ഭിത്തിയിൽ നിന്ന് ഒരു വരയോ പെയിന്റോ ഒന്നും ഇല്ലാതെ.
അത് full credit goes to Rosemary and മക്കൾ കേട്ടോ, അവരാണ് ഇതിനകത്ത്.
ആയി.
ഇത് ഞങ്ങളുടെ ഫാമിലി ലിവിങ് ആണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ ആസ്പെക്റ്റിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എൽ കൗച്ചാണ് കൊടുത്തിരിക്കുന്നത്. അഡൽട്സ് ഒക്കെ എല്ലാവരും വരുമ്പോൾ അവരെല്ലാവരും ഇവിടെ ഇരിക്കുന്നു, വീട്ടുകാരൊക്കെ കൂടി ഇവിടെ ഇരിക്കുന്നു.
ആ
പിള്ളേരെപ്പോഴും അവർ പുറത്ത് പോയി അവർ കളിക്കുകയും അവർക്ക് പുറത്തൊരു സൈക്കിൾ ട്രാക്ക് കൊടുത്തിട്ടുണ്ട്, അവർക്ക് ഫുട്ബോൾ ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതാ ഓ അർമാദം പുറത്ത്.
അതെ. അപ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു കൺട്രോൾ ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് നോക്കാം. നമ്മൾ അകത്തിരിക്കുമ്പോഴും നമുക്ക് എപ്പോഴും അവരുടെ ഒരു we have A feel, അവരവിടെ ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസും അവർ സേഫ് ആണെന്നുള്ളതും.
യോ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ മീനച്ചിലാറ് കൊണ്ടുവരുന്ന ഒരു കാറ്റൊക്കെ ഇല്ലേ, ഇതങ്ങ് തുറന്നിട്ട് വീടിന്റെ ഉള്ളിലേക്ക് ഒരു കാറ്റ് വരികയായി.
യാ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഇതിൻ്റെ ഒരു എപ്പോഴും ലൈറ്റ്, നല്ല ലൈറ്റുണ്ട്, നല്ല കാറ്റാണ്. പിന്നെ ഈ ഒരു ഏരിയ രാവിലെ നമ്മൾ പത്രമൊക്കെ വായിച്ചിരിക്കാനും ഈ രണ്ട് ചെയറും ഇവിടെ ഒരു പത്രമൊക്കെ വായിച്ചൊരു രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാനും ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് to start a day with.
Wow, എന്താ മോനെ, ചെറിയൊരു കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അതിസുന്ദരം.
Yes. December January മാസം നല്ല രാവിലെ നല്ല മഞ്ഞാണ്.
ആഹാ.
കഴിഞ്ഞ ദിവസം നമുക്കൊന്നും ഈ ആറ് പോലും കാണത്തില്ലായിരുന്നു, അത്രയും തിക്കായിട്ടുള്ള മഞ്ഞുണ്ട്.
ഇത് ഞങ്ങളുടെ പ്രെയർ ഏരിയയാണ്. ഇവിടെ ഞങ്ങൾ നിലത്ത് പായിട്ട് തന്നെ ആണ് കുരിശ് വരയ്ക്കുന്നത്.
ബെഡ്റൂമുകളെല്ലാം ഈ സെക്ഷനിൽ വന്നിരിക്കുന്നു.
ആ, നാലെണ്ണം അടുപ്പിച്ച്.
ആ ആ ഫ്ലോറിംഗ് ഒക്കെ വുഡനായിട്ട് തന്നെ.
ഇത് മാസ്റ്റർ ബെഡ്റൂം. ഒരു ഫ്ലോറിങ്, ഒരു ബെഡ്റൂമിന്റെ ഫ്ലോറിങ് വുഡൻ ഫ്ലോറിംഗ് ആണ്.
ആഹാ, ഓക്കെ. ഓ, വലിയൊരു ബെഡ്റൂമാണ്. അവിടെ തന്നെ പല പല ഇടങ്ങളിൽ ഒരു സ്റ്റഡി ടേബിൾ ഒക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ ഇരിക്കാം, വായിക്കാം.
റീഡിങ്ങിനൊക്കെ ആയിട്ട് പുഫി ചെയറും സിംഗിൾ സീറ്ററായിട്ട്, അപ്പൊ പേപ്പർ വായിച്ച് അവിടെ റിലാക്സ് ചെയ്യാം.
ആ ആ ഓ, അപ്പം എന്തും ഏതും നിങ്ങൾക്ക് മീനച്ചിലാറായിരുന്നു അല്ലേ? എവിടെ ഒരു ഫ്രെയിം വെച്ചാലും മീനച്ചിലാറിന്റെ ഒരു ഭാഗം നമുക്ക് കിട്ടണം. ഇവിടുത്തെ വാർഡ്രോബ് സ്പേസുകളൊക്കെ ആണെങ്കിലും ഉള്ളിലേക്ക് ആണ്.
അതെ.
ഫ്ലഷും ചെയ്തിരിക്കുന്നതാണ്.
ആ
പണ്ടത്തെ രീതിയിൽ ഇങ്ങനെ പുറത്തോട്ട് ഇരിക്കുമ്പോൾ മുകളിൽ കബേർഡ് സ്പേസിന് മുകളിൽ പൊടി വന്നിരിക്കുമല്ലോ, അപ്പൊ അതൊക്കെ അവോയ്ഡ് ചെയ്ത് ഫ്ലഷും ചെയ്തിരിക്കുന്ന കബേർഡ്സ്.
ഉം. ഉം. പിന്നെ ഡ്രസ്സിങ് ഏരിയ, വാഷ്റൂം എല്ലാം ഈ കയറി വരുന്ന ഈ സെക്ഷനിലാണ് വന്നിരിക്കുന്നത്.
മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ 3 ബെഡ്റൂം ഉണ്ട്, അതായത് 4 ബെഡ്റൂം അടുപ്പിച്ചാണ്.
ആ
അപ്പം മക്കളും ഞങ്ങളും എല്ലാം തൊട്ടടുത്തായതുകൊണ്ട് ആ കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമാണ്. ആ ഒരു അറ്റാച്ച്മെൻറ്റ് ലെവലും വളരെ കൂടുതലാണ് സാധാരണഗതി.
റൈറ്റ് റൈറ്റ്.
അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. ഇത് ഇവരുടെ സ്റ്റഡി ഏരിയ ആണ്. അത് കോമൺ സ്പേസിൽ ട്യൂഷനൊക്കെ ഉണ്ടെങ്കിലാണെങ്കിൽ ഇവിടെ വന്നിരുന്നൊരു കോമൺ സ്പേസ് വേണം എന്ന് പറഞ്ഞു.
ആഹാ. ഉം.
അതുകൊണ്ട് ഈ സ്പേസ്, ഇതിനകത്ത് ലൈറ്റിങ്ങിൻ്റെ ഗുണം ഈ കബേർഡിൻ്റെ അടിയിൽ നിന്നാണ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എവിടെയാണോ ലൈറ്റ് വേണ്ടത് അവിടെ നന്നായിട്ട് ലൈറ്റഡ് ആണ്. അതല്ല റൂം മൊത്തത്തിൽ ലൈറ്റപ്പ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് അല്ല.
ലൈറ്റുകളെല്ലാം ഹിഡൻ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതെ, കംപ്ലീറ്റ്ലി ഇൻസൈഡ് the ceiling ആണ്. ഡീപ്ലി റെസിസ്റ്റ് ലൈറ്റ്സ് ആണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ലൈറ്റിൻ്റെ സോഴ്സ് ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കണ്ണിന് യാതൊരു സ്ട്രെയിനോ ഒന്നുമില്ല, വളരെ ഒന്നുമില്ല, ഒറ്റ ഒരെണ്ണം പോലും ഇല്ല.
അതെ അതെ അതെ. കുത്തുന്ന ലൈറ്റുകളൊന്നുമില്ല, സ്പോട്ട് ലൈറ്റുകളൊക്കെയാണ്. പിന്നെ
പിന്നെ ഇത് ഇവിടെ നിന്ന് നമ്മുടെ ഈ ബ്ലൈൻഡ്സിൽ കൂടെ നോക്കുമ്പോൾ നമ്മൾ പുറത്താരെങ്കിലും വരുമോ, കോളിംഗ് ബെല്ലടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
എന്നാൽ അവിടെ തൊട്ട് ഇങ്ങോട്ട് കാണൂല.
കറക്റ്റ്. അടുത്തുള്ള ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും അഗെയിൻ ബ്യൂട്ടിഫുൾ വാട്ടർ വ്യൂ ആണ്. ആ ബെഡ്റൂമിൽ നമ്മൾ ആ കേർട്ടൻസ്, ഐലറ്റ് കേർട്ടൻസ് ആണ്. ഇവിടെ റോമൻ ബ്ലൈൻഡ്സ് ആണ് കേർട്ടൻസ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ്, എല്ലാം ഒരുപോലെ ഇരിക്കാതെ ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ്. കബേർഡ്സ് ഓൾറെഡി ശ്രദ്ധിച്ച് കാണും, ഇവിടെ പ്ലെയിൻ ആൻഡ് ലൈൻ ഇവിടെയും കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്.
ആ അതെ അതെ അതെ. വലിയ വലിയ ചിത്രപ്പണികളൊന്നുമില്ല.
ഒന്നുമില്ല, വളരെ വെരി സിമ്പിൾ.
ആ.
ഈ പെയിൻറ്റിങ് നമ്മൾ ടൗണിൻ്റെ, പാലാ ടൗണിൻ്റെ നടുക്കാണ്. എന്നാൽ ടൗണിൽ നിന്ന് ഒരു ബ്രിഡ്ജ് അല്ല ഒരു റിവർ ക്രോസ് ചെയ്തു നമ്മളൊരു ഗ്രാമപ്രദേശത്താണ്. അതാണ് ഈ പെയിൻറ്റിങ്ങിലൂടെ ആർക്കിടെക്റ്റ്
ഒരു പുഴയുടെ അക്കരയും ഇക്കരയും.
അതെ അതെ, കറക്റ്റ്, എക്സാക്ട്ലി.
അതാണ് നമ്മുടെ പാലാ സെന്റ് തോമസ് കോളേജ് തൊട്ടപ്പുറത്താണല്ലേ?
തൊട്ടപ്പുറം ആറിന് നേരെ അക്കരെ കാണുന്നത്, ഇവിടെ നോക്കുന്ന കാണുന്നത് സെന്റ് തോമസ് കോളേജാണ്. നമ്മൾ അത്രയും, അതെ അതെ, ഞാനവിടെ 5 വർഷം പഠിച്ചതാണ്.
അവിടെയാണ് പഠിച്ചേ? ആഹാ. അപ്പൊ റീയൂണിയൻ ഒന്നും പോകേണ്ടി വരില്ല, എനിക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതിയല്ലോ.
അപ്പോൾ അന്ന് കറക്റ്റ്, അന്ന് ഞങ്ങൾ പഠിക്കുമ്പം ഇവിടെ ഒരു വള്ളക്കടത്തുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വള്ളത്തേലാണ് ഇപ്പറേ വന്നുകൊണ്ടിരുന്നത്. ഇത് ബാത്റൂമിൽ, ഞങ്ങളുടെ ഈ ബാത്റൂമിൽ ഒരു ബാത്റൂം മാത്രം എന്തെങ്കിലും ഒരു വീൽ ചെയർ ആക്സസോ ഭാവിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വേണമെങ്കിൽ ഒരു ബാത്റൂം വലുതായിട്ടാണ് ഈ ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൻ്റെ ഡോറിൻ്റെ width, so that it's easy for wheelchair access.
വീടിന്റെ ഒന്നാം ഭാഗം കണ്ടു, ഇനി രണ്ടാം ഭാഗം അല്ലേ, മറ്റു പകുതി.
അതെ, ഇത് ഈ വീടിൻ്റെ കോമൺ ആയിട്ടുള്ള സ്പേസസ് ആണ് വീടിൻ്റെ വലതുവശത്ത്.
ആ
ഇത് നമ്മുടെ ഒഫീഷ്യൽ ഡൈനിങ് ഏരിയ ആണ്.
ഓക്കെ ഫൈൻ.
വളരെ ടീക്ക് വുഡിലും ബ്ലാക്ക് വുഡ് ആൻഡ് ബ്ലാക്കിലാണ് പോയിരിക്കുന്നത് ഇവിടുത്തെ തീം.
ആ വലിയൊരു ഡൈനിങ് ടേബിളാണ്,
അതെ, വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. അതിനോട് ചേർന്ന് ഈ ഒഫീഷ്യൽ അല്ല ഇവിടെ ഒരു വാഷുണ്ട്. പിന്നെ വളരെ ചെറുതാണെങ്കിലും ഭയങ്കര ഈ വീട്ടിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പൗഡർ റൂമുണ്ട്.
പൗഡർ റൂം.
വളരെ ചെറിയൊരു പൗഡർ റൂമാണ്.
ക്രിസ്മസ് തീം ഇതാ ഇവിടെ, ക്രിസ്മസ്.
അതെ അതെ, എല്ലായിടത്തും ക്രിസ്മസ് കാലഘട്ടമായുണ്ട്.
ആഹാ.
ഇതൊരു ആർട്ട് വർക്കിൽ ഒരു മരം, ഉണങ്ങിയ മരമാണ്. മരത്തിൽ നിന്ന് കാറ്റടിച്ചപ്പോൾ ഇലകൾ പറന്നു പോയതാണ്. 3 പീസാണിത്.
ആ
അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു റിപ്ലിക്ക പോലെ നമുക്ക് ബാക്ക് സൈഡിൽ നമ്മളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മിററിലൂടെ അത് ക്ലിയർ ആയിട്ട് അത് കാണാൻ പറ്റും.
മിറർ. ഓഹോ.
അപ്പോൾ അവിടെ ഒരു പെയിൻറ്റിങ് അല്ലെങ്കിൽ ഒരു ഫിക്സർ വെച്ചതുപോലെയാണ്. വളരെ മനോഹരമാണ്. ഇതിൽ ലൈറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ടേബിളിൽ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കറക്റ്റായിട്ട് ടേബിൾ ലൈറ്റഡ് ആണ്. പക്ഷേ നമ്മൾ ടേബിളിൻ്റെ പുറവശത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ലൈറ്റും ഷെയ്ഡും കൂടെ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ
അതെ അതെ.
ഇത്ര ലൈറ്റിംഗേ ഉള്ളൂ ഇവിടെ.
എത്ര ലൈറ്റേ ഉള്ളൂ ഈ റൂമിലാകെ, ഈ രണ്ട് ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ.
ഓ, ഡൈനിങ് സ്പേസിന്റെ അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് മറ്റൊരു ഇടം കൂടിയുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ഇടമാണെന്നാണ് പറഞ്ഞത് ഇവിടം.
അതെ അതെ, ഇത് ഒരു കാഷ്വൽ സിറ്റിംഗ് ആണ്.
ആ
അത് ഡൈനിങ് സ്പേസിൻ്റെ കണ്ടിന്യൂവേഷൻ ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക സുഖമാണ്. ഇപ്പം എൽഡേഴ്സൊക്കെ വരുമ്പം അവരെല്ലാവരും അവിടെ ചുറ്റുവട്ടത്തിരുന്ന് അവരുടേതായ കാര്യങ്ങൾ, തമാശകളും പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. അപ്പം ബാക്കി ഞങ്ങൾ അടുത്തൊരു ഗ്യാങ്, അടുത്ത ഏജ് ഗ്രൂപ്പ്, അവർ പൊതുവെ ഇവിടെ ഇങ്ങോട്ട് വരും.
ആ, ഇവിടെ ആയിരിക്കും.
കുറച്ചും കൂടെ യങ്ങർ ജനറേഷൻ, യങ്ങർ പിള്ളേർ, ആ ഒരു പിള്ളേർ ഇവിടെ ഈ ഡെക്കയിലിരിക്കും, അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങി അവർ കളിക്കാൻ പോകും.
ഇതാ. ആഹാ,
അപ്പോൾ ഓരോ എന്നാ തട്ടം ഓരോ ലെവൽ ഡിഫറൻസ് അത് നമുക്ക് കറക്റ്റ് അറിയാം. എപ്പോഴും നമ്മളൊരു കൂട്ടായ്മ വരും അറിയാലോ, അവരുടേതായ ഓരോ ക്ലസ്റ്റേഴ്സ് പെട്ടെന്ന് ഫോം ചെയ്യും.
4 ബെഡ്റൂമുകൾ അപ്പുറത്ത് നമ്മൾ കണ്ടു. ഇനി കുറച്ച് ഈ ഭാഗത്തൊരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ഇവരുടെയാണ്, ജോൺസും പിന്നെ വിൻസെന്റും.
വിൻസെന്റ്.
അതിവര് കിടക്കുന്നതല്ല,
ജോൺസേ കിടക്കുന്നതല്ല, ഇത് ഇവരുടെ സ്പെഷ്യൽ ബെഡ്റൂമാണ്.
ആ,
ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ഞങ്ങൾ ഇൻഡോർ കളിക്കുന്ന ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ് കസിൻസ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ കളിക്കും.
ആഹാ,
പിന്നെ എല്ലാവരും ഇവിടെ വന്നാൽ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാറൊക്കെ ഉണ്ട്. ഞങ്ങൾ കളിക്കും. പിന്നെ ആ ആ
ഇത് ഞങ്ങളുടെ ഏരിയ അല്ലേ, കുട്ടികളുടെ ഏരിയ. എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടി, ആക്ടിവിറ്റീസ് എന്തൊക്കെയാ?
ഞങ്ങൾ ചെസ്സ് കളിക്കും, ക്യാരംസ് കളിക്കും, പിന്നെ ബോളൊക്കെ അടിച്ച് കളിക്കും അങ്ങനെ.
ആ, എന്നിട്ടും ഇതൊന്നും മുഷിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ അതിശയം.
അല്ല.
അത്ര മെയിൻറ്റെയിൻ ആണ്. നിങ്ങൾ വളരെ വൃത്തിയോട് കൂടിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കളിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട അല്ലേ കളിക്കാരാ.
കളിക്കാരാ.
കൺഗ്രാറ്റ്സ്.
കളിക്കുമ്പോൾ അവർ തന്നെ ടോയ്സ് എടുത്ത് തിരിച്ചു കയറ്റി വെക്കുകയും ചെയ്യും.
ആ, നമ്മൾ നിരന്ന് കിടക്കുന്ന പുറകെ നടക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ലേ?
അടുക്കളയിലേക്ക് സ്വാഗതം. അടുക്കള ഏരിയ ആ കണ്ടോ, എല്ലാവരും കൂടെ അവരൊരു പാൻട്രി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. നിങ്ങളുടെ മിക്കവാറും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മെയിൻ ഡൈനിങ് ഏരിയയിലായിരിക്കില്ല.
അല്ലല്ല, ഇതാണ് നിങ്ങളുടെ യൂഷ്വൽ ഡൈനിങ് സ്പേസ്.
ആഹാ
ഇവിടെ നോക്കിയാലും അതെ, മീനച്ചിലാറ് ഒഴുകി വരുന്ന വ്യൂ നമുക്ക് കാണാം.
ആഹാ,
ഭക്ഷണം കഴിക്കുമ്പോഴും വ്യൂ നിർബന്ധം.
നിർബന്ധമാണ്.
എന്തിനും ഏതിനും മീനച്ചിലാറ് വേണമെന്ന് പറഞ്ഞാ അല്ലേ,
ഇന്നത്തെ കാലത്ത് ഞാൻ നോട്ടീസ് ചെയ്തത്, നമ്മൾ ഭക്ഷണം എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളൊക്കെ വളരെ കുറവായി. എല്ലാവരുടെയും തിരക്ക്, പല ജോലി തിരക്ക്, ക്ലാസ്സിൻ്റെ ടൈമിങ്. അപ്പം ഇത് ഡിസൈൻ വൈസ് ഉണ്ട്, ഇത്രയും ചെറിയൊരു ടേബിളാണ്, അത്രയും ചെറിയ ടേബിൾ. ആ ടേബിളിൽ ഞങ്ങൾ 6 പേര് ഈസി ആയിട്ട് കംഫർട്ടബിളി ഇരിക്കാം. പ്ലേറ്റ്സും ഇതിൻ്റെ ബാക്കിയെല്ലാം പെട്ടെന്ന് ഇതിനകത്ത് സെറ്റ് ചെയ്യും. എല്ലാവരോടും മാക്സിമം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കും.
ആ ഒരു വി ഫീലിംഗ്.
പിന്നെ അതൊന്ന് അതിനേക്കാൾ ഉപരി ക്ലീൻ ചെയ്യാൻ എളുപ്പം. വളരെ കുറച്ച് സ്ഥലമുള്ളൂ, ക്ലീൻ ചെയ്താൽ മതി. ഒത്തിരി സ്ഥലം ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല.
അതുപോലെ തന്നെ ശ്രദ്ധിച്ചൊരു കാര്യം, അത് വൈറ്റ് ഫിനിഷിലാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
ബ്രൗൺ തീം ഇതൊരു,
അത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ള അതിശയം. 8 വർഷമായില്ലേ ഇപ്പോഴും സ്റ്റിൽ അത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു.
അതെ, 8 ഇയേഴ്സ്. ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ നാനോ വൈറ്റ് ആണ്.
ആ
ഇത് നോർമൽ നമ്മുടെ ഡെയിലി റുട്ടീൻ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് സ്പോഞ്ച് പാഡ് വെച്ച് വൈപ്പ് ചെയ്യുന്നു.
സ്റ്റെയിൻ ഒന്നും വീഴാതെ ശ്രദ്ധിക്കുന്നു.
നിങ്ങളെ വർക്കിംഗ് കിച്ചൺ അപ്പോൾ തൊട്ടപ്പുറത്തെ സൈഡാണോ അല്ലേ?
അപ്പുറത്തെ സൈഡ്.
യെസ്. നമ്മൾ വർക്കിംഗ് കിച്ചണിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു വാളിൽ സ്പൈസസ് എല്ലാം കൂടെ അല്ലേ? ഏലക്ക, ഗ്രാമ്പു, പിന്നെ പട്ട, എല്ലാ കുരുമുളക് എല്ലാം
എല്ലാ സ്പൈസസും ഉണ്ട്.
ഇത് നമ്മുടെ രാക്ഷസന്മാരിടുന്ന സ്പൈസസ് ആണെന്ന് തോന്നുന്നു, വലിയ വലിപ്പമുള്ള.
ഉണ്ട്. ഏലക്കൊക്കെ തേങ്ങയുടെ വലിപ്പമുണ്ട്. വർക്കിംഗ് കിച്ചൺ, അതും ഒരു വൈറ്റ് തീം തന്നെയാണ്.
വർക്കിംഗ് കിച്ചണ് ഒരു എൽ ഷേപ്പ് ഇതിലാണ് ചെയ്തേക്കുന്നത്.
ആഹാ
ഇതും വൈറ്റ് ആൻഡ് ബ്രൗൺ തീമിൽ സെയിം നാനോ വൈറ്റ് കൺസെപ്റ്റ്.
ആ ആ
ഇവിടെയുള്ള ഡിഫറൻസ് കണ്ടാലറിയാം, പാത്രങ്ങളൊന്നും പുറത്ത് വെച്ചിട്ടില്ല. കാരണം അതിനാവശ്യത്തിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസസ് ഇവിടെ ഉണ്ട്.
ആ
അപ്പം അതുകൊണ്ടാണ് ഒരു പാത്രം കാണാതെ. സ്ഥിരം ചോദിക്കുന്ന എല്ലാവരുടെയും ചോദ്യമാണ് ഇവിടെ കുക്കിംഗ് ഉണ്ടോ എന്ന്. കുക്ക് ചെയ്യുക, കറി, നോർമൽ ഡെയിലി റുട്ടീൻ കുക്കിംഗ് എല്ലാം ഫുൾ ഫ്ലെജ്ഡിലുണ്ട്, ബേക്കിങ്ങും എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം അതാത് സ്ഥാനത്തിൽ കയറ്റി എടുത്ത് വെക്കുന്നു.
എടുത്ത് വെക്കും.
ഇവിടുത്തെ ഈ സ്പേസിലാണെങ്കിൽ നമ്മുടെ റെഗുലർ യൂസേജിൽ വരുന്ന മിക്സി, ഗ്രൈൻഡർ, റൈസ് കുക്കർ അതെല്ലാം വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഇത് പിന്നീട് ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ പർപ്പസിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്.
അല്ല, നമ്മൾ ആദ്യം ഈ അപ്ലയൻസസ് മേടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ മെഷർമെൻറ്റിൻ്റെ സൗകര്യം അനുസരിച്ച് ഈ ബോക്സ് ചെയ്തത്, കബേർഡ്സ് ചെയ്തത്.
എജ്ജാതി പ്ലാനിങ്, എജ്ജാതി പ്ലാനിങ്. ഇങ്ങേ അറ്റത്ത് ഒരു പാർട്ടി സ്പോട്ട് ഉണ്ട്. വീട്ടിൽ നിന്ന് കുറച്ച് വിട്ട് മറിച്ചാൽ പ്രൈവസി കിട്ടുന്ന ആ കിഡിലെ ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം. ഇവിടെയാണ് നമ്മൾ മീനച്ചിലാറിനെ എക്സ്പ്ലോർ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
കൂടുതൽ അടുത്ത ഒരു സ്ഥലമാണിത്. ഇവിടെ ഫുള്ള് പാർട്ടി ആയിരിക്കും അല്ലേ?
യാ, ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പാർട്ടി സ്പേസ് ആണ്. ഇത് ഈ വീടൊരു ബാക്ക് യാർഡ് കൺസെപ്റ്റാണ്. അപ്പം വീടിൻ്റെ ബാക്ക് യാർഡാണിത്. അപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് വണ്ടി കാറിൽ ഇറങ്ങിയിട്ട് രണ്ട് വശത്തൂടെ വീടുമായിട്ട് ബന്ധമില്ലാതെ നമുക്കൊരു സൈഡിൽ കൂടെ നടന്ന് നേരെ ഇവിടെ വരാം.
ആഹാ,
അപ്പോൾ വീട്ടിലെ യാതൊരു ബുദ്ധിമുട്ടോ അല്ല, ഇവിടെ വരുന്ന ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണേലും അവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടോ അവർക്കൊരു ചമ്മലോ ഒന്നുമില്ല, വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല.
ആരൊക്കെ വരുന്നെന്ന് പോകുന്നു വീട്ടുകാർക്ക് അറിയത്തുമില്ല.
ഇവിടെ അങ്ങനെയല്ല, എന്നാലും അപ്പോൾ ഇവിടെ വരുന്നു, ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ ഗ്യാദർ ചെയ്ത് ഇവിടെ ഇരിക്കും. ഇവിടെ ഞങ്ങൾക്ക് അതിനായിട്ട് സെപ്പറേറ്റ് ഒരു വാഷുണ്ട്.
ആഹാ
ഇവിടെ ഒരു ബഫേ കൗണ്ടർ പോലെ ഞങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഷെയ്ഡ് ലഞ്ചൊക്കെ കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരും ഇവിടെ വന്നിരുന്ന് കഴിക്കും.
ആഹാ
ഇത് ഇരിക്കാനായിട്ടൊരു സ്പേസ് ഉണ്ട്.
ഊഫ്
ഈ ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തതിന് ഒരു അർത്ഥമുണ്ട്. ഈ ഗാർഡൻ്റെ അകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഇവിടെയാണ് ഞങ്ങളുടെ കിണർ.
ആഹാ
അപ്പോൾ കിണറിൻ്റെ ആ ഒരു കിണറായിട്ട് കാണിക്കാതെ ഒരു ചെറിയൊരു കാട് പോലെ ചെടികൾ വെച്ചിട്ട്
ഔഫ്,
ആ കിണറിനെ മറിച്ച് കളഞ്ഞിരിക്കുകയാണ്.
ബ്യൂട്ടിഫുൾ,
പിന്നെ ഇത് ഭയങ്കര ഒരു ഫോട്ടോയിൽ ഭയങ്കര ഭംഗിയാണ്. എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു നല്ലൊരു ഫോട്ടോ ഫ്രെയിമാണിത്.
കിടിലം.
ഇത് ഇതിനെയാണ് ഞങ്ങളുടെ ടൈറ്റാനിക് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ എഡ്ജാണ്.
ആഹാ ആഹാ
അപ്പോൾ ഇവിടുന്ന് രണ്ട് വശത്തോട്ടും ഇൻഫിനിറ്റ് ആയിട്ടുള്ള കോട്ടയം സൈഡിലോട്ടുള്ള ആ ഇൻഫിനിറ്റ് ആയിട്ടുള്ള വ്യൂ ഉണ്ട്. ആ നേരെ പാലായിൽ നിന്ന് ആറിങ്ങോട്ട് ഒഴുകി വരുന്നതിൻ്റെ ഉണ്ട്.
ആഹാ
ഇത് കറക്റ്റ് നമ്മുടെ ഷിപ്പിൻ്റെ പോലെ ഇവിടെ ഒരു കോർണർ സ്പേസ് ആണ്. ഇവിടെ ഇങ്ങനെ ടൈറ്റാനിക്കിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് വീടിൻ്റെ വീടിൽ നിന്ന് കുറച്ച് വിട്ടാണ്.
ആ
അപ്പോൾ അതിൻ്റെതായ വീടിന് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. ആ ലാൻഡ്സ്കേപ്പ്, ആ ടോപ്പോഗ്രഫി നോക്കിയാൽ കാണാം, ആ എങ്ങനെയായിരുന്നോ ലാൻഡ് അതുപോലെ വന്ന് മെർജ് ചെയ്ത് ഇവിടെ വന്നു.
അങ്ങനെ വന്നിരിക്കുന്നു.
ഇവിടെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരുടെ ഇത്രയും തീരത്തായതുകൊണ്ട് വെള്ളം കയറത്തില്ലേ? നമ്മൾ ഈ ഇവിടെ ഒരു കുന്നിൻ്റെ മുകളിലാണ് വീടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മഹാപ്രളയത്തിൽ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൽ നിന്ന് ഒരടി താഴെ വരെ വെള്ളം വന്നു. ഇങ്ങോട്ട് ഇവിടെ കോമ്പൗണ്ടിൽ കയറിയില്ല.
പേടിച്ചുല്ലേ?
പിന്നെ ഇല്ല, അത് കഴിഞ്ഞ് ഇവിടുന്ന് 28 അടി മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ.
അത്രയും ഹൈറ്റ് ഉണ്ട്.
ആ
പിള്ളേരുടെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ആണ് സൈക്ലിങ്ങും പിന്നെ ബാഡ്മിൻ്റൺ കളിക്കലും ഫുട്ബോളൊക്കെ. അപ്പോൾ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ട് ഈ മുമ്പിലാണ്. ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഞാൻ താഴെ അവിടെ ഇരുന്ന് ആ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ ബുക്ക് വായിക്കും. വൈകുന്നേരം കാറ്റൊക്കെ കൊണ്ട് ബുക്ക് വായിക്കാൻ നല്ല രസമാണ് ഇവിടെ ഇരുന്ന് വായിക്കാൻ. റിസോർട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല, വീട് തന്നെ ഒരു റിസോർട്ട് പോലെയാണ്. രാത്രിയൊക്കെ നല്ല ലൈറ്റിംഗ് ഒക്കെ ഇടുമ്പം മഴയത്താണെങ്കിലും നല്ല രസമാണ് പുറത്തിരിക്കാൻ.
ഞങ്ങൾക്ക് 2 ഡോഗ്സ് ഉണ്ട്. ഇത് കോക്കോ, ഇത് സ്കോട്ട്. ഞങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഇത് കാരണമാണ്. പിന്നെ ഇവർ ട്രെയിൻഡ് ആണ്, ഷെയ്ക്കാനൊക്കെ തരും. പിന്നെ നല്ല ഫ്രണ്ട്ലി ഡോഗ്സ് ആണ്. പിറ്റ്ബുൾ ആണ് ബ്രീഡ് ഇവരുടെ. നല്ല ക്യൂട്ട്. ഞങ്ങൾ പപ്പിയായപ്പം മേടിച്ചതാണ് കൊറോണ സമയത്ത്. സ്കോട്ട് എന്ന് പറഞ്ഞാൽ ബോയാ, കോക്കോ എന്ന് പറഞ്ഞാൽ ഗേൾ. ഞങ്ങൾ ഇവരുടെ വൈകുന്നേരം കളിക്കും.
അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷവും വൈബും ഉള്ള ഒരു അടിപൊളി വീട് മീനച്ചിലാറിൻ്റെ സാന്നിധ്യത്തിൽ. ഇവരുടെ ലൈഫിൽ മീനച്ചിലാറിന് വലിയൊരു പ്രാധാന്യമുണ്ട്. എങ്ങോട്ട് നോക്കിയാലും പുഴ കാണുന്ന രീതിയിൽ അപാര സൗന്ദര്യമുള്ള ലാൻഡ്സ്കേപ്പുള്ള ഗംഭീര വീട്. അപ്പം നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും കേട്ടോ. കൺഗ്രാജുലേഷൻസ്. ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ. 8 വർഷമായില്ലേ പുതിയ വീട് പോലെ ഫ്രഷായിട്ട്.
Thank you, thank you. Come on everybody, Sachin and Pinchu, all the പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്കിങ്ങനെ ഒരു ഇനിയും വരുന്നുണ്ട്, മറ്റ് പ്രൊജക്റ്റുകളുണ്ട് കേട്ടോ. ഇവർക്കൊരു കൺവെൻഷൻ സെൻ്റർ ഉണ്ട് ഇവിടെ, ഗംഭീര ഒരു സംഭവമാണത്. അതിനെപ്പറ്റി നമ്മൾ വേറൊരു വീഡിയോ വരുന്നുണ്ട്, കമ്മിങ് സൂൺ.
അതെ
അപ്പം ഈ വീട് പണിതിരിക്കുന്നത് Mindscape Architects അല്ലേ, ജോസാർ?
അതെ അതെ അതെ, MM ജോസ് സാറാണ്.
ആ
കാഞ്ഞിരപ്പള്ളിയിലാണ് സാറിൻ്റെ ഓഫീസ്. സാറിൻ്റെ ഒരു മാജിക് തന്നെയാണ് ഇതിൻ്റെ ഓരോ നുക്ക് ആൻഡ് കോർണർ. അവരുടെ ടച്ച് ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല.
അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തൊരു ടീം വർക്കാണ് അവരുടെ.
യെസ്, 8 വർഷം മുൻപ് ഇങ്ങനെ ഒരു വീട്, പറയില്ല 8 വർഷമായി എന്നുള്ളത് ചിന്തിക്കുന്നതിന് ദൃഷ്ടാന്തമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സൂപ്പർ വീടാണ്. അപ്പം ഇതുപോലുള്ള വെറൈറ്റി അടിപൊളി വീടുകൾ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ഫാമിലി ഞങ്ങൾ പോയിക്കോട്ടെ. Bye bye bye.
Bye, thank you, bye.